ഓരോ പുഴകൾക്കും പേരുകൾ കൊടുത്തത് ആരായിരിക്കും? ഋഷിമാരായിരിക്കുമോ? കവികളോ കലാകാരോ? അറിയാൻ വയ്യ. പക്ഷേ ചില പേരുകൾ എത്ര സുന്ദരമെന്നോ. ഒരു പുഴയുടെ നാമം ഗായത്രി, മറ്റൊരു പുഴയുടെ നാമം ശോകനാശിനി, ഇനിയൊരു പുഴയുടെ നാമം താമ്രപർണി. ഓരോരോ നദികളിലൂടെ സഞ്ചരിച്ചാൽ, നദികളുടെ തീരത്തിരുന്നാൽ നമുക്ക് ആ ദേശത്തിന്റെ സ്വഭാവം മനസ്സിലാകും. പാലക്കാട് ജില്ലയിലെ ശോകനാശിനി പുഴ ഇങ്ങനെ ഒഴുകുമ്പോൾ ഈ പുഴയുടെ ശബ്ദത്തിൽ ഒരു സമാധാനമാണ് ഉള്ളത്. എല്ലാറ്റിനെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച നാട് എന്ന് നമുക്ക് പറയാം. വലിയ മലകൾ ഉയർന്നു നിൽക്കുന്ന, എല്ലാ സമുദായക്കാരും ഒരുപോലെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന, പരസ്പരം മനസ്സിലാക്കാൻ തയ്യാറുള്ള, ബഹുമാനിക്കാൻ തയ്യാറുള്ള മനുഷ്യരുടെ ഒരു കൂട്ടം. പറയിപെറ്റ പന്തിരുകുലത്തിലെ വായില്ലാ കുന്നിലപ്പൻ നിലകൊള്ളുന്ന ദേശം. കടമ്പഴിപ്പുറത്ത് ഇന്നും വായില്ലാ കുന്നിലപ്പന്റെ ക്ഷേത്രമുണ്ട്. വിഷ്ണുവിനെയും ശിവനെയും ഒപ്പം ശക്തിയെയും ആരാധിക്കുന്ന ദേശം. എന്നാൽ അതിനേക്കാളൊക്കെ പ്രാധാന്യം ഋഷിമാർക്ക് കൊടുക്കുന്ന ദേശം പാലക്കാട്. പാലക്കാട് ജില്ലയിലൂടെയുള്ള യാത്രയിൽ ഒരു ക്ഷേത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്ഷേത്രം പരിചയപ്പെടുത്തുന്നതിനൊരു കാരണമുണ്ട്. പലപ്പോഴും യാത്രയുടെ ഘട്ടങ്ങളിൽ പലരും ചോദിക്കാറുണ്ട്, ഒരുപാട് കാലമായി ക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിക്കുകയാണല്ലോ, ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രം ഏതാണെന്ന്. ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രം പറയാനാകില്ല എന്ന് മറുപടി പറയാറുണ്ടെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ടതിൽ ഒന്നായ ഒരു ക്ഷേത്രത്തെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര വന്നാലും മതിയാകാത്ത, എത്ര കണ്ടാലും മതിവരാത്ത ഒരു ക്ഷേത്രം. ആ ക്ഷേത്രം പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ കൊടുമ്പിനരികിലെ ഈ ക്ഷേത്രഭൂമി അമ്മയ്ക്കരികിൽ എത്തുന്നത് പോലെയാണ് ഇവിടെ എത്തിയാൽ. ഇവിടെ രണ്ട് ഭഗവതിമാരാണ്. പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ബലിക്കല്ലും രണ്ട് കൊടിമരവും കാണാം. ഒന്നിൽ അമ്മ മഹിഷാസുരമർദ്ദിനിയായി ഉഗ്രരൂപിണിയായി നിൽക്കുന്നു. മറ്റൊന്നിൽ അന്നപൂർണേശ്വരിയെ സർവ്വവിധ സ്നേഹവും നൽകുന്നു. പക്ഷെ തിരുവാലത്തൂരിലെ രണ്ടമ്മമാരും സ്നേഹസ്വരൂപിണികൾ തന്നെയാണ്. അമ്മ മടിയിലേക്ക് എത്തുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടാകുന്നത് മൂകാംബികയിലെത്തുമ്പോഴാണ്. എന്നാൽ അതേ അനുഭവങ്ങൾ തരുന്ന ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം. മനസ്സൊന്ന് പിടഞ്ഞാൽ ഈ തിരുനടയിലേക്ക് എത്തിയാൽ മതിയെന്ന് തോന്നിപ്പോകും. ഇവിടെ ഈ ക്ഷേത്രം നേരെ മുന്നിൽ കിഴക്ക് വശത്ത് എത്തുമ്പോൾ പാടമാണ്, പച്ചപ്പ് നിറഞ്ഞ പാടം. ആ പാടത്തിന് മുന്നിൽ എത്തുമ്പോൾ തന്നെ മനസ്സ് തണുത്തു തുടങ്ങും, സമാധാനത്തിലേക്ക് എത്തിത്തുടങ്ങും. പരശുരാമനെ സമാധാനിപ്പിച്ച ഭഗവതിയാണ് ഇവിടെ മഹിഷാസുരമർദ്ദിനിയായി നിലകൊള്ളുന്നത്. പ്രകാശരൂപത്തിൽ പരശുരാമന് ആദ്യം ദർശനം കൊടുത്തു ഭഗവതി. ആ ഭഗവതിയെ സഗുണരൂപത്തിൽ ഈ പ്രപഞ്ചത്തിൽ തന്നെ നിർത്തി. കാരണം കേരളക്കരയെ എന്നും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് കരുതി പരശുരാമൻ ആ സത്യത്തെ ഇവിടെ സഗുണരൂപത്തിൽ തന്നെ നിലനിർത്തി.
പിന്നീട് ഇവിടെ വന്നൊരു അവധൂതനാണ്, ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്തേക്ക് വന്നൊരു അവധൂതനാണ് ഭഗവതിയുടെ സാന്നിധ്യം മഹിഷാസുരമർദ്ദിനിയാണ് എന്നറിയുന്നതും ഇവിടെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കുന്നതും എട്ട് നമ്പൂതിരിമാർക്ക്, എട്ട് നമ്പൂതിരി കുടുംബങ്ങൾക്ക് അതിൻ്റെ പൂജാ ചുമതലകൾ ഏൽപ്പിക്കുന്നതും. അങ്ങനെയാണ് തിരുവാലത്തൂരിൽ മഹിഷാസുരമർദ്ദിനി വന്നു കുടികൊണ്ടത്.
ऐगिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हे सितिकण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
അവധൂതൻ മഹിഷാസുരമർദ്ദിനിയെ പ്രതിഷ്ഠിച്ച് എട്ട് ബ്രാഹ്മണ കുടുംബങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. പിന്നീടൊരു കാലത്ത് പാലക്കാട് രാജാവുമായി ഈ നമ്പൂതിരിമാർ ഒന്ന് പരിഭവിക്കുകയും തെറ്റിപ്പിരിയുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് അവർ നാട് വിട്ടുപോയി. ആ സമയത്ത് തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് രാജാവ് പൂജകൾക്ക് ഏൽപ്പിച്ചു. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ഈ നാടിനാകെ കെടുതികൾ വരികയും ആകെ തന്നെ ദാരിദ്ര്യവും അസുഖങ്ങളും ഒക്കെ നിരന്തരം ബാധിക്കുകയും ചെയ്ത ഒരു കാലത്ത് ഇവിടുത്തെ ഒരു ഭക്തൻ നേരെ നടുവിലാർ മഠത്തിൽ ചെന്ന് സ്വാമിയെ കണ്ടു. അപ്പോൾ സുരേശേശ്വര ആചാര്യരുടെ ആ പാത പിന്തുടർന്ന് വരുന്ന ആ സമ്പ്രദായത്തിലെ സ്വാമിയാരെ ചെന്ന് കാണുകയും സ്വാമിയാരോട് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ചെയ്തു തരണമെന്ന് പറയുകയും ചെയ്തു. സ്വാമിയാർക്ക് അപ്പോൾ ദർശനം ഇവിടേക്ക് വരികയും ഇവിടെ വന്ന് മഹിഷാസുരമർദ്ദിനി ദർശിക്കുന്ന സമയത്ത് മഹിഷാസുര മർദ്ദിനി ഇരിക്കുന്നതിന് ഇടതുവശത്തായിട്ട് അന്നപൂർണേശ്വരിയുടെ സ്വയംഭൂ സാന്നിധ്യം അനുഭവപ്പെടുകയും അന്നപൂർണേശ്വരിയുടെ ചൈതന്യം ദൃശ്യമാവുകയും ചെയ്തു. അപ്പോൾ ഈ ദേശത്തിന് ദാരിദ്ര്യമെല്ലാം ഒഴിഞ്ഞു പോകുന്നതിന്, ആരോഗ്യം തിരിച്ചു കിട്ടുന്നതിന്, രോഗങ്ങളെല്ലാം ഇല്ലാതെയാകുന്നതിന് വേണ്ടിയിട്ട് സ്വാമിയാർ തന്നെ അന്നപൂർണേശ്വരിയെ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഈ ക്ഷേത്രം അന്നപൂർണേശ്വരിയുടെ സാന്നിധ്യം കൊണ്ട് രണ്ട് മൂർത്തിയായി മാറിയത്, മഹിഷാസുരമർദ്ദിനിയും അന്നപൂർണേശ്വരിയും. ഇവിടെ അന്ന് ഇടതുവശത്തു കൂടി ഒഴുകിയിരുന്ന പുഴ അന്നപൂർണേശ്വരിക്ക് സാന്നിധ്യം വന്നപ്പോൾ ഭഗവതി തന്നെ വലത്തോട്ടൊഴുകാൻ പുഴയോട് പറയുകയും അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് വലതുവശത്തേക്ക് പുഴ ഒഴുകാൻ തുടങ്ങിയപ്പോൾ തിരുവലത്തൂര് എന്നുള്ള അറിയപ്പെടുകയും പിന്നീട് പറഞ്ഞു പറഞ്ഞ് തിരുവാലത്തൂര് എന്നായി മാറുകയും ചെയ്തു. തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രത്തിൽ ഇന്നും വടക്കേ നടയിലൂടെ നേരെ ഇറങ്ങിച്ചെന്നാൽ നമ്മൾ ചെല്ലുന്നത് ശോകനാശിനി എന്ന പുഴയിലേക്കാണ്. ഈ പുഴയ്ക്ക് എന്തുകൊണ്ടാണ് ശോകനാശിനി എന്ന പേര് വന്നത്? ഭഗവതിയുടെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. ഭഗവതിയെ അഭിഷേകം ചെയ്യുന്ന ജലം ഇന്നും വടക്കുവശത്തു കൂടി ഒഴുകിയെത്തുന്നത് ശോകനാശിനിയിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവതി ആറാടുന്ന ആ പുഴ എല്ലാവരുടെയും ശോകത്തെ നശിപ്പിക്കാൻ കെൽപ്പുള്ളതാണ്.
നിങ്ങളെ ദുഃഖങ്ങൾ വല്ലാതെ അലട്ടുന്നുണ്ടോ? ഈ ദുഃഖങ്ങൾക്ക് എന്താണൊരു അറുതി എന്ന് മനസ്സല്ല വല്ലാതെ ആദ്യ പിടിക്കുന്നുണ്ടോ? ഇവിടെ ഒന്ന് വന്നു നോക്കുക. തിരുവാലത്തൂരിൻ്റെ തിരുനടയിൽ കാല് വെക്കുന്ന ആ നിമിഷം സകല ദുഃഖങ്ങളും അകന്നു പോകുന്ന അറിയാൻ പറ്റും. അമ്മ ഇവിടെ സ്നേഹത്തോടെ ഇരു കൈകളും നീട്ടി നമ്മളെ ക്ഷണിക്കുകയാണ് എന്ന് തോന്നും. തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രത്തിൻ്റെ ആ ഒരു അന്തരീക്ഷം തന്നെ അങ്ങനെയാണ്. പ്രകൃതിയാൽ അനുഗ്രഹീതമായി നിൽക്കുന്ന ഈ ഭൂമി, ഈ ക്ഷേത്രം, ഇവിടെ രണ്ട് മൂർത്തികൾ, മഹിഷാസുരമർദ്ദിനിയും അന്നപൂർണേശ്വരിയും സ്നേഹഭാവത്തിൽ മാതൃശക്തിയായി മാതൃഭാവമായി നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് അനുഭവിച്ചറിയണമെങ്കിൽ ആ തിരുനടയിലൊന്ന് ചെന്ന് നിൽക്കണം. തിരുവാലത്തൂരിന് പണി തീരാത്ത അമ്പലം എന്നൊരു പേരുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പണി എവിടെയൊക്കെയോ കുറവുകളോടുകൂടിയാണ് നിൽക്കുന്നത്. അതങ്ങനെ തന്നെ വേണമെന്നാണ് അത്രേ വിചാരിക്കുന്നത്. മുൻപ് കാലത്ത് ഈ ക്ഷേത്രത്തിന് ചുറ്റുമതിലുണ്ടായിരുന്നില്ല. ഭക്തർ എല്ലാവരും കൂടി ഒത്തുചേർന്നൊരിക്കൽ ആഗ്രഹിച്ചു അത്രേ. ഒരു ദിവസം രാത്രി ദീപാരാധന കഴിഞ്ഞ് പോകുന്ന വേളയിലാണ് അവർ ആഗ്രഹിച്ചത്, ഇവിടെ ഒരു ചുറ്റുമതിലുണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. പിറ്റേന്ന് പ്രഭാതത്തിൽ അവർ വരുമ്പോൾ കാണുന്നത് അതിഗംഭീരമായ ചുറ്റുമതിൽ ഉയർന്നു നിൽക്കുന്നതാണ്. ഭൂതഗണങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് പണി കഴിപ്പിച്ച ചുറ്റുമതിലാണ് ഇത് എന്ന് ഐതിഹ്യം. പക്ഷേ മറ്റൊരു കാര്യം പറയട്ടെ, ഭൂതഗണങ്ങൾ പണി കഴിപ്പിച്ചോ എന്നുള്ളത് നമ്മൾ സംശയിക്കുമ്പോഴും അങ്ങനെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ സംശയിച്ചു നോക്കാം. പക്ഷേ ഒരു മനുഷ്യനെ കൊണ്ടും ഇങ്ങനെയുള്ള ഈ കല്ലുകൾ, ഇത്ര വലിപ്പമുള്ള ഇത്ര വീതിയും പൊക്കവുമുള്ള കല്ലുകൾ എടുത്തുയർത്തി ഇതുപോലൊരു ക്ഷേത്ര ചുറ്റുമതിൽ നിർമ്മിക്കുവാൻ പ്രയാസം തന്നെയാണ്. അമാനുഷികമായ ശക്തികളുള്ളവരായിരുന്നു നമ്മുടെ ശില്പികളെന്ന് ഓരോ ക്ഷേത്രങ്ങൾക്ക് മുന്നിലും അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും ഭഗവത് അനുഗ്രഹത്താൽ, ഭഗവതിയുടെ കൃപാകടാക്ഷത്താൽ ഒന്നുകൊണ്ട് മാത്രം അമാനുഷികമായ ശക്തികൾ വന്ന മനുഷ്യർ തന്നെയാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ രാത്രി കൊണ്ടെന്നല്ല, ഒരു നിമിഷം കൊണ്ട് വേണമെങ്കിലും ഇത്രയും ആർക്കും ഉയർത്താനാകാത്ത പാറക്കല്ലുകൾ ഉയർത്തിയെടുക്കുവാനും വലിയ ചുറ്റുമതിലുകൾ പണിയുവാനും മനുഷ്യർക്ക് സാധിക്കും. ആ കൃപാകടാക്ഷം ഒന്നു മാത്രം ഉണ്ടായാൽ മതി. തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രത്തിൽ മഹിഷാസുരമർദ്ദിനിയെ ദർശിക്കുവാനായി നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ അവിടെ ഒരു ഇടനാഴിയിൽ വിളക്കുമാടത്തിൻ്റെ ഇടനാഴി കാണാനാകും. ഈ ഇടനാഴിയും വിളക്കുമാടവും പല ക്ഷേത്രങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാത്തൊരു പ്രത്യേകത ഇവിടെയുണ്ട്. ഈ വിളക്കുമാടത്തിലെ രണ്ട് നില മാളിക. ഇങ്ങനൊരു മാളിക മറ്റ് ക്ഷേത്രങ്ങളിൽ പതിവില്ല തന്നെ. ഈ മാളികയ്ക്കൊരു പ്രത്യേകതയുള്ളത് അതിന് മുകളിലിരിക്കുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളത് താഴെ ഇരിക്കുന്ന ആർക്കും കാണാനാവില്ല. എന്നാൽ മുകളിലിരിക്കുന്നവർക്ക് ക്ഷേത്രത്തെ മുഴുവൻ വീക്ഷിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കാര്യാലോചനാ മണ്ഡപം കൂടിയാണ് ഇത് യഥാർത്ഥത്തിൽ. രാജാവിൻ്റെ കാലത്ത് പ്രമാണിമാരെല്ലാവരും ഒത്തുചേർന്ന് ക്ഷേത്രകാര്യങ്ങളും രാജ്യകാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുവാൻ വേണ്ടിയിട്ട് കൂടി ഈ മാടം ഉപയോഗിച്ചിരുന്നു എന്നാണ്. അപ്പോൾ തിരുവാലത്തൂരിൻ്റെ വിളക്കുമാടവും ചരിത്രപ്രസിദ്ധമാണ്.
പരശുരാമന് മുന്നിൽ പ്രകാശസ്വരൂപമായി നിന്ന ഭഗവതി സാക്ഷാൽ മഹിഷാസുരമർദ്ദിനിയായി പിന്നീട് അവധൂതന് ദർശനം കൊടുത്ത ഭഗവതി. ഇവിടെ നിൽക്കുമ്പോൾ വാക്കുകളൊന്നും പുറത്തേക്ക് വരില്ല. അത് ഭയം കൊണ്ടല്ല, ഹൃദയം ഒരു പ്രത്യേകമായ വിങ്ങല്, കണ്ണുകൾ നിറഞ്ഞു തുടങ്ങും. പക്ഷേ മനസ്സ് ആനന്ദത്തിലുമായിരിക്കും. ഈ പ്രത്യേക അനുഭൂതി മൂകാംബികയിൽ പോകുമ്പോഴാണ് ലഭിക്കുക. പിന്നെ തിരുവാലത്തൂർ പോലെ ഒന്ന് രണ്ട് ചില ക്ഷേത്രങ്ങൾ ഒക്കെയും ഭഗവതി സന്നിധികൾ, അമ്മയുടെ അരികിലെത്തുന്നത് പോലെ ആർദ്രമാകുന്ന അവസ്ഥ. തിരുവാലത്തൂരിലെ മഹിഷാസുരമർദ്ദിനിയുടെ ശ്രീകോവിൽ നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇരട്ട തട്ടുകളോട് കൂടിയുള്ള ഗംഭീര ഭാവം, ഭഗവതി ഉഗ്രസ്വരൂപിണിയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ചിത്രം നേരെ നടക്കി മുകളിലായി വച്ചിട്ടുണ്ട്. ഘോരരൂപിണിയായി തുറിച്ച കണ്ണുകളോടുകൂടി ഭഗവതി നോക്കി നിൽക്കുന്നു. പക്ഷെ ആ ചിത്രം നോക്കുമ്പോൾ പോലും മാതൃസ്വരൂപിണിയെ തന്നെ ദർശിക്കാനാവുകയുള്ളൂ. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഇവിടെ നമ്മൾ എന്ത് പൂജ കൊടുത്താലും നമ്മുടെ പേരും നാളും ഉച്ചത്തിൽ ഉച്ചരിച്ചുകൊണ്ട് ഉള്ള പൂജകൾ നടത്താറുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ശോകം മുഴുവനും നശിപ്പിക്കാൻ ഇവിടെ എത്തിയാൽ മതി എന്ന് പറയുന്നത് വെറുതെ അല്ല. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഇവിടെ എത്തിയാൽ ആ ഏത് ദുഃഖമാണെങ്കിലും, ഏത് തരം ദുഃഖമാണെങ്കിലും ഇല്ലാണ്ടായി പോവുക തന്നെ ചെയ്യും. സാധാരണ ചില ക്ഷേത്രങ്ങൾ സന്താന സൗഭാഗ്യത്തിന് വിശേഷമാണെന്ന് പറയും, ചില ക്ഷേത്രങ്ങൾ വിവാഹം നടക്കുന്നതിന്, ചിലത് ജോലി ലഭിക്കുന്നതിന്, അങ്ങനെ പല പല ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിൽ എന്താണോ ദുഃഖമുള്ളത് ആ ദുഃഖത്തെ അറിഞ്ഞ്, ഒരുപക്ഷെ പറഞ്ഞില്ലെങ്കിൽ പോലും കുചേലൻ കൃഷ്ണനോട് പറയാത്ത പോലെ നമ്മളാ തിരുനടയിൽ വന്ന് നിന്ന് ഭഗവതിയെ ഇങ്ങനെ വലിയ രൂപത്തിൽ, വളരെ വലിപ്പമുള്ള വിഗ്രഹമാണ് നിൽക്കുന്ന രൂപത്തിൽ ആ ഭഗവതിയെ കാണുമ്പോൾ നമ്മളെല്ലാം മറന്നു പോയാലും ഭഗവതിക്കറിയാം നമുക്ക് എന്ത് വേണമെന്ന്, അത് വേണ്ട വിധം നൽകിക്കൊള്ളും. ഈ രാത്രിയിൽ ദീപാരാധന കഴിഞ്ഞ വേളയിൽ ഈ ക്ഷേത്രഭൂമിയിൽ നിൽക്കുമ്പോൾ ഇരുട്ടത്തെ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊന്നും വ്യക്തമായി കാണാനാകുന്നില്ലെങ്കിൽ പോലും ഇരട്ടത്തട്ടുകളോട് കൂടിയിട്ടുള്ള ഗംഭീരമായ ശ്രീകോവിൽ, അതിഗംഭീരമായ ശ്രീകോവിൽ. ഈ ശ്രീകോവിലിന്റെ നമസ്കാര മണ്ഡപത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ നമസ്കാര മണ്ഡപത്തിൽ ആരും നമസ്കരിക്കാറില്ല. അതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. നാല് കരിങ്കൽ തൂണുകളും എട്ട് തടിയിൽ തീർത്ത തൂണുകളുമുള്ള ഗംഭീരമായൊരു നമസ്കാര മണ്ഡപം. പക്ഷേ ഇവിടെ നമസ്കാരം പതിവില്ല. അതിന് പിന്നിൽ ഇവിടെ പറയുന്നൊരു ഐതിഹ്യം, ഒരിക്കലൊരു അസുരൻ നേരിട്ട് ഇവിടെ വന്നു എന്നും അവിടെ ഇരുന്ന് നമസ്കാര മണ്ഡപം ഇന്ന് കാണുന്ന പ്രദേശം നമസ്കരിച്ച് ഭഗവതിയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് പിന്നെ ആരും അവിടെ നമസ്കരിക്കാതായതെന്നാണ്. സാധാരണ നമസ്കാര മണ്ഡപത്തിൽ ക്ഷേത്രത്തിലെ പൂജകളുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമേ നമസ്കരിക്കാൻ അവകാശമുള്ളൂ. ഇവിടെ അതുപോലും പതിവില്ല. ഇതുപോലെ നമസ്കാര മണ്ഡപത്തിൽ നമസ്കാരമില്ലാത്ത മറ്റൊരു ക്ഷേത്രമുണ്ട്, കണ്ണൂരിലെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. അവിടെ രാജാവായി സാക്ഷാൽ മഹാദേവൻ നിലകൊള്ളുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ത്രിമൂർത്തി സാന്നിധ്യം ഒത്തുചേർന്ന് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനുമാകുന്ന സാക്ഷാൽ സ്വരൂപം രാജരാജേശ്വരനായി പരംപുരുഷനായി നിലകൊള്ളുന്നത് കൊണ്ടാണ് അവിടെ നമസ്കാര മണ്ഡപത്തിൽ നമസ്കാരമില്ലാത്തത്. അവിടെ ശ്രീരാമൻ നമസ്കരിച്ചത് കൊണ്ടാണ് മറ്റാരും നമസ്കരിക്കാത്തത് എന്നും ഐതിഹ്യമുണ്ട്.
അപ്പോൾ ഇവിടെയും നമസ്കാര മണ്ഡപത്തിൽ നമസ്കാരമില്ല എന്ന് പറയുമ്പോൾ രാജരാജേശ്വരന് സമാനമായി രാജരാജേശ്വരിയായ പരാശക്തി, സർവപ്രപഞ്ചത്തിനും കാരണഭൂതയായ ആദി പരാശക്തിയാണ് ഇവിടെ നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് നമസ്കാര മണ്ഡപത്തിലേറി ആരും നമസ്കരിക്കാത്തത്. ദേവിക്ക് നേരെ മുന്നിൽ നിൽക്കാൻ പോലും നമുക്ക് മനുഷ്യജന്മത്തിന് കെൽപ്പില്ല എന്നുള്ളതാണ്. പക്ഷേ ശക്തി സ്വരൂപിണിയായ ഭഗവതി വളരെ വലിപ്പമുള്ള രൂപത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് താഴെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു വിശ്വരൂപ ദർശനമായിട്ടാണ് അത് അനുഭവിക്കാനാവുക.
கின்றனை ஒரு பற்று இல்லாத மனத்து மனத்து ஒரு பற்று இல்லாத கின்றனை.
മഹിഷാസുരമർദ്ദിനി നിലകൊള്ളുന്ന ശ്രീകോവിലിൽ നിന്ന് ഒരൽപ്പം താഴേക്കിറങ്ങി വന്നാലാണ് അന്നപൂർണേശ്വരിയുടെ സ്വരൂപമുള്ളത്. ഐതിഹ്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞുവല്ലോ, ആദ്യം പരശുരാമന് ദർശനം പ്രകാശ സ്വരൂപത്തിൽ നൽകി, അത് കഴിഞ്ഞ് പിന്നീട് അവധൂതന് ദർശനം നൽകിയെന്ന്. പിന്നീട് ഈ ദേശത്ത് നാശനഷ്ടങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ശങ്കരാചാര്യ പാരമ്പര്യത്തിൽപ്പെട്ട ശങ്കരാചാര്യർ നേരിട്ടുള്ള ശിഷ്യരായ പത്മപാദർ, തോടകാചാര്യർ, സുരേശ്വരാചാര്യർ, ഹസ്തമലകാചാര്യർ നാല് പേരും നാല് മഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. തെക്കേ മഠം, ഇടയിൽ മഠം, നടുവിൽ മഠം, വടക്കേ മഠം എന്നിങ്ങനെയാണ് ആ മഠങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഇതിൽ നടുവിൽ മഠത്തിലെ സ്വാമിയാർ സുരേശ്വരാചാര്യ പരമ്പരയിൽപ്പെട്ട സ്വാമിയാർക്കരികിലാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതും സ്വാമിയാർ ഇവിടെ വന്ന് ദർശനം നടത്തുന്ന വേളയിൽ സ്വാമിയാർക്ക് ഇവിടെ സ്വയംഭൂ സാന്നിധ്യമായി അന്നപൂർണേശ്വരിയുടെ ദർശനം ലഭിച്ചതും. ആ അന്നപൂർണേശ്വരിയാണ് ഇടതുവശത്ത് താഴെയായി, അതായത് മഹിഷാസുരമർദ്ദിനിയുടെ ഇട ഇടതുവശത്ത് താഴെയായി പ്രതിഷ്ഠിക്കപ്പെട്ടത്. ഇപ്പോഴും സ്വയംഭൂ സാന്നിധ്യത്തിലാണ് ഭഗവതി. പക്ഷെ നമ്മൾ ദർശനത്തിൽ വരുമ്പോഴൊക്കെ നമുക്ക് മുഖം ചാർത്തിയ രൂപത്തിലാണ് കാണാനാകുക. തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പൂജ കഴിക്കുന്ന ശ്രീ ശശാങ്ക് ഭട്ട്, അദ്ദേഹം കാസർഗോഡ് സ്വദേശിയാണ്. പക്ഷേ അദ്ദേഹത്തിന് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിനെ കുറിച്ച് വിശേഷമായ ചിലത് പറഞ്ഞു തരാനുണ്ട്. ഒരുപക്ഷെ ആ പൂജാരിക്ക്, അകത്തേക്ക് പോകുന്ന പൂജാരിക്ക് മാത്രം പറയുവാനാകുന്ന ചിലത്. നമസ്കാരം. ഈ മൂലവിഗ്രഹത്തെക്കുറിച്ചും ദാരുബിംബത്തെക്കുറിച്ചും അങ്ങ് പറഞ്ഞല്ലോ, അതൊന്നുകൂടി നമ്മുടെ പ്രേക്ഷകർക്ക് കേൾക്കാൻ വേണ്ടി പറയാമോ?
വെച്ചെങ്കിൽ സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും മൂലവിഗ്രഹത്തിൽ എപ്പോഴും ചൈതന്യം ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ മൂലവിഗ്രഹത്തിൻ്റെ ചൈതന്യം ആൾക്കാർക്ക് തൊഴുകുമ്പോൾ പോസിറ്റീവ് വൈബ്രേഷൻ താങ്ങാൻ സഹിക്കാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ അതാണ് ഈ ദാരുശില്പം വരാൻ കാര്യമായത്.
പക്ഷെ ആൾക്കാർക്ക് കാണാൻ വേണ്ടിയാണ് ഈ കാഴ്ച കാഴ്ചബിംബം എന്ന് വെച്ചാൽ ദാരുശില്പം. ഈ ദാരുശില്പത്തിനും മൂലവിഗ്രഹത്തിനും രണ്ടിനും ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ദാരുശില്പമാണ് ആദ്യമായിട്ട്. ആ ദാരുശില്പത്തിൽ അഷ്ടഭുജയാണ്,
മൂലവിഗ്രഹം ഭക്തർക്ക് നേരിട്ട് കാണാൻ പറ്റില്ല.
നേരിട്ട് കാണാൻ പറ്റില്ല. ഇത് ശ്രീകോവിലിൻ്റെ അകത്ത് നമുക്ക് മാത്രം നേരിട്ട് നേരിട്ട് നിന്ന് കാണാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഈ മൂലവിഗ്രഹം നിങ്ങൾക്ക് കാണണമെന്ന് വെച്ചെങ്കിൽ ഒന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പ് വന്നാൽ കാണാം. പിന്നെ കാണാൻ സാധിക്കുന്നത് ഇത് സന്ധ്യയ്ക്ക് ഇരുട്ടായ ശേഷം മാത്രമേ അത് കാണാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ആ ഊർജത്തെ കുടിയിരുത്തുന്ന ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ ഇത്രയും കൂടി നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. അന്നപൂർണേശ്വരി സ്വയംഭൂ സാന്നിധ്യമായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുകൂടാതെ മറ്റൊരു പ്രത്യേകത ഉള്ളത് നടുവിലാർ മഠം സ്വാമിയാരുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഇവിടെ ഒരു സ്വാമിയാർ മഠമുണ്ട്. അവിടെ സാളഗ്രാമ ഉപാസനയും കൃഷ്ണോപാസനയും ഒക്കെയുണ്ട്. അതിഗംഭീരമായ പവിത്രമായൊരു തീർത്ഥക്കുളവും ഒക്കെ അവിടെയുണ്ട്. ഇന്നും രാത്രികാലത്തെ പൂജ കഴിഞ്ഞാൽ മഹിഷാസുരമർദ്ദിനി സ്വാമിയാർ മഠത്തിലേക്ക് എത്തുന്നു എന്ന സങ്കല്പവുമുണ്ട്. ഇങ്ങനെ നിരവധി സങ്കല്പങ്ങളും വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും അനുഭവങ്ങളും സത്യവുമായി നിലകൊള്ളുന്നു തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം.
Moksha, Journey to the Self.